കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തിലേക്ക് ഒരിക്കൽ കൂടി നോക്കിയ ശേഷം അവൾ മുറിയിൽ നിന്നും ഇറങ്ങി. അവൾ നേരെ ചെന്ന് നിന്നത് അടുക്കളയിലാണ്. അമ്മായി എന്ന് വിളിച്ച് അവൾ ചെന്ന ആ സ്ത്രീയെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചു. പേടിച്ചു പോയല്ലോ പെണ്ണേ. അപ്രതീക്ഷിതമായി ചേർത്ത് പിടിച്ചപ്പോൾ അവർ അവളെ നോക്കി പറഞ്ഞു. അമ്മായി, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം. ദത്തേട്ടൻ വരുന്ന ദിവസമല്ലേ. അവൻ്റെ മുഖം മനസ്സിൽ നിറച്ച് ചിരിയോടെ അവൾ പറഞ്ഞു. ചെല്ല്, അവൻ വരുമ്പോൾ ഞാൻ പറയാം. എത്രയും പെട്ടെന്ന് നിന്റെ കഴുത്തിലൊരു മാല ഇട്ട് തരാൻ. അവളുടെ തലയിലൂടെ തലോടി ചിരിയോടെ അവർ പറഞ്ഞു. പോ അമ്മായി. അത് കേട്ടപ്പോൾ നാണം കൊണ്ട് അവൾ മുഖം കുനിച്ചു. സൂക്ഷിച്ചു പോയി വാ, വാത്സല്യത്തോടെ അവർ അവളെ നോക്കി പറഞ്ഞു. അതോടൊപ്പം കണ്ണിൽ നിന്ന് കൺമഷിയെടുത്ത് ചെവിയുടെ പിന്നിൽ നിന്ന് തൊട്ടുകൊടുത്തു. ആരുടെയും കൺദോഷം എൻ്റെ മോൾക്ക് കിട്ടാതിരിക്കട്ടെ, അവർ മനസ്സിൽ പറഞ്ഞു. ഞാൻ പോയി വരാം അമ്മായി. അവൾ ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ ശേഷം അമ്പലത്തിലേക്കിറങ്ങി. ഇത് അനുപമ, ചെറുപ്പത്തിൽ അനാഥയായവൾ. ഒരിക്കൽ അച്ഛനും അമ്മയും അവളും വടക്കുനാഥനെ തൊഴുത് മടങ്ങുമ്പോൾ ഒരു ആക്സിഡൻറ്റ്. അവളെ തനിച്ചാക്കി അവർ പോയി. ആ ആക്സിഡൻറ്റിൽ അവളുടെ ഒരു കാലിന് പരിക്ക് പറ്റി. നടക്കുമ്പോൾ ചെറുതായി മുടന്തുണ്ട്. അതിൻ്റെ പേരിൽ കുറേ കളിയാക്കലുകളും അവൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അനു നന്നായി തയ്ക്കുകയും പാടുകയും ചിത്രം വരയ്ക്കുകയും ചെയ്യും. കവലയിൽ അവൾക്കൊരു തയ്യൽക്കടയുണ്ട്. അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട അവളെ അമ്മാവൻ മാധവൻ കൂട്ടിക്കൊണ്ടുവന്നു. ദേവകിയും മാധവനും. അവർക്കവൾ മകളെപ്പോലെ തന്നെയായിരുന്നു. അവരുടെ മകനാണ് വിഷ്ണുദത്ത്. എല്ലാവരും സ്നേഹത്തോടെ വിച്ചു എന്ന് വിളിക്കും. ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ അവളുടെ ഉള്ളിൽ പ്രണയത്തിൻ്റെ മൊട്ടുകൾ വിരിയാൻ തുടങ്ങി. അവളുടെ ദത്തേട്ടനോട് അവൾ അവനോട് പ്രണയം മനസ്സിൽ സൂക്ഷിച്ചു. എല്ലാവർക്കും മുന്നിൽ വിച്ചു ആയപ്പോൾ അവൾക്ക് മാത്രം അവൻ ദത്തനായി. അവളുടെ മാത്രം ദത്തേട്ടൻ. എൻ്റെ കുട്ടിക്ക് നല്ലത് മാത്രം വരണേ ഭഗവാനേ. നെഞ്ചിൽ കൈവച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ച ശേഷം ദേവകി ബാക്കി ജോലികളിലേക്ക് കടന്നു. വിഷ്ണുവിന് ബാംഗ്ലൂരുള്ള സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് ജോലി. ഇന്ന് വിഷ്ണു വരും, അതിൻ്റെ സന്തോഷമാണ് അനുവിന്. ഉച്ച ആയപ്പോഴേക്കും വിഷ്ണു വന്നു. അവൻ വന്നത് ജനലിലൂടെ മറഞ്ഞു നിന്ന് അവൾ വിഷ്ണുവിനെ കണ്ടു. വിഷ്ണുവിനെ കണ്ട നിമിഷം അനുവിൻ്റെ ഹൃദയത്തിൽ പ്രണയത്തിൻ്റെ പൂക്കൾ വിരിഞ്ഞു. രാത്രിയിൽ ചിരിക്കുന്ന ഒരുവളുടെ മുഖവും മനസ്സിൽ നിറച്ച് ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു വിഷ്ണു. അപ്പോഴാണ് അങ്ങോട്ട് ദേവകി വന്നത്. വിച്ചു, ദേവകി അവൻ്റെ അരികിലെത്തി സ്നേഹത്തോടെ വിളിച്ചു. അമ്മയുടെ ശബ്ദം കേട്ടപ്പോൾ വിഷ്ണു തെളിഞ്ഞ മുഖത്തോടെ തിരിഞ്ഞു നോക്കി. കിടക്കാറായില്ലേ മോനെ? ദേവകി അവൻ്റെ തലയിലൂടെ തലോടി ചോദിച്ചു. കുറച്ചും കൂടി കഴിയൂ അമ്മ, ചിരിയോടെ വിഷ്ണു പറഞ്ഞു. അവിടെ ജോലി എങ്ങനെയുണ്ട്? ദേവകി വീണ്ടും ചോദിച്ചു. എൻ്റെ അമ്മക്കുട്ടിക്ക് എന്തോ പറയാനുണ്ടല്ലോ. ദേവകിയുടെ ഷോൾഡറിലൂടെ കൈയിട്ട് ചിരിയോടെ വിഷ്ണു പറഞ്ഞു. എന്ത് കാര്യം? എനിക്കൊന്നും പറയാനില്ല, ദേവകി വിഷ്ണുവിനെ നോക്കി പറഞ്ഞു. അത് കള്ളം. ഞാൻ എൻ്റെ അമ്മയെ ഇന്നോ ഇന്നലെയോ അല്ലല്ലോ കാണാൻ തുടങ്ങിയിട്ട്. ദേവകിയുടെ താടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞു. മറുപടിയായി ദേവകി അവനെ നോക്കി പുഞ്ചിരിച്ചു. പറ അമ്മേ, എന്താ എൻ്റെ അമ്മയ്ക്ക് പറയാനുള്ളത്? പിന്നെ എനിക്കും പറയാനുണ്ടൊരു കാര്യം. വിഷ്ണു അങ്ങനെ പറഞ്ഞപ്പോൾ ദേവകി അവനെ നോക്കി. എന്നാൽ ആദ്യം നീ പറ, എന്താ നിനക്ക് പറയാനുള്ളതെന്ന്? ആകാംക്ഷയോടെ എന്നാൽ മനസ്സിൽ ആദിയോടെയും ദേവകി പറഞ്ഞു.
ആദ്യം അമ്മ പറ, ലേഡീസ് ഫസ്റ്റ്. കണ്ണു ചിമ്മി ചിരിയോടെ വിഷ്ണു പറഞ്ഞു. വിഷ്ണുവിനെ ഒന്ന് നോക്കിയ ശേഷം ദേവകി അവന്റെ വലത് കൈയിൽ പിടിച്ചു. നിനക്കിങ്ങനെ നടക്കാനാണോ ഉദ്ദേശം? വിവാഹപ്രായമായി എന്ന വിചാരം നിനക്കില്ലെങ്കിലും എനിക്കും നിന്റെ അച്ഛനുമുണ്ട്. ഞങ്ങളൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്, ദേവകി നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു. ആരെ? വിഷ്ണു ഞെട്ടലോടെ ചോദിച്ചു. കാരണം അമ്മയ്ക്ക് പറയാനുള്ളത് വിവാഹകാര്യത്തെക്കുറിച്ചായിരിക്കുമെന്ന് ഊഹിച്ചെങ്കിൽ പെൺകുട്ടിയെ കൂടി അവർ കണ്ടുവച്ചിട്ടുണ്ട് എന്നത് അവനറിയില്ലായിരുന്നു. നീ അറിയുന്ന ആളാണ്. പുഞ്ചിരിയോടെ ദേവകി വിഷ്ണുവിനെ നോക്കി. ഞാൻ അറിയുന്ന ആളോ? വിഷ്ണു അല്പം അമ്പരപ്പോടെ ചോദിച്ചു. നമ്മുടെ അനുക്കുട്ടിയാണ് മോനെ, അവൾക്ക് നിന്നെ ഇഷ്ടമാണ്. അനുവിന്റെ ചിരിക്കുന്ന മുഖവും മനസ്സിൽ കണ്ട് ദേവകി പറഞ്ഞു. അമ്മേ! വിഷ്ണു ഞെട്ടലോടെ വിളിച്ചു. എന്താ മോനെ, എന്തു പറ്റി? വിഷ്ണുവിന്റെ വിളി കേട്ട് ദേവകി അവനോട് ചോദിച്ചു. അത് നടക്കില്ലമ്മേ, വിഷ്ണു പെട്ടെന്ന് പറഞ്ഞു. മോനെ! ദേവകി വിശ്വസിക്കാനാകാതെ വിഷ്ണുവിനെ നോക്കി. എനിക്ക് കഴിയില്ലമ്മേ അവളെപ്പോലെ ഒരു ചട്ടുകാലി വിവാഹം കഴിക്കാൻ. അമ്മയ്ക്കും അച്ഛനും അവളെപ്പോലെ ഒരുത്തിയെ മാത്രമേ കിട്ടിയുള്ളൂ എനിക്ക് വേണ്ടി ആലോചിക്കാൻ. അത് മാത്രമല്ല, എന്റെ കൂടെ ജീവിക്കാൻ എന്ത് യോഗ്യതയാ അവൾക്കുള്ളത്? സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ ഞാനും പ്ലസ് ടുക്കാരിയെ അവളും തമ്മിൽ എങ്ങനെ ചേരാനാണ്? വിഷ്ണു ഇഷ്ടക്കേടോടെ പറഞ്ഞു. മോനെ, അവൾക്ക് കാലിന് വയ്യ എന്നത് ശരിയാണ്. പക്ഷെ നിന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ഒരു മനസ്സുണ്ട് അവൾക്ക്. അത്രയ്ക്ക് ഇഷ്ടമാണ് അവൾക്ക് നിന്നെ. ദേവകി മകനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. എനിക്ക് അനുപമയെ വിവാഹം കഴിക്കാൻ കഴിയില്ലമ്മേ, കാരണം എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. ദേവകിയെ നോക്കി വിഷ്ണു പറഞ്ഞു. വിച്ചു! ദേവകി വിശ്വസിക്കാനാകാതെ വിഷ്ണുവിനെ നോക്കി. അതെ അമ്മേ, എന്റെ കൂടെ ജോലി ചെയ്യുന്നതാണ്, പേരാക്കില്ല. ഞാൻ അവളെ മാത്രമേ വിവാഹം കഴിക്കൂ, വിഷ്ണു ഉറപ്പോടെ പറഞ്ഞു. ഞാനും നിന്റെ അച്ഛനും സമ്മതിക്കില്ല വെച്ചു, ദേവകിയും വാശിയോടെ പറഞ്ഞു. നിങ്ങൾ നടത്തി തന്നില്ലെങ്കിൽ ഞാൻ അവളെ രജിസ്റ്റർ മാരേജ് ചെയ്യും, വിഷ്ണു വാശിയോടെ പറഞ്ഞു. മോനെ, ഒന്നുകൂടെ ആലോചിച്ചൂടെ നിനക്ക്? ദേവകി അവസാന ശ്രമമെന്നോണം വിഷ്ണുവിനോട് പറഞ്ഞു. എനിക്ക് ആലോചിക്കാൻ ഒന്നുമില്ലമ്മേ, ഞാനും അഖിലയും 4 വർഷമായി ഇഷ്ടത്തിലാണ്. തല താഴ്ത്തി നിന്നാണ് അവനത് പറഞ്ഞത്. ഒന്നുകൂടി പറഞ്ഞു നോക്കിയെങ്കിലും വിഷ്ണു അവന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. എത്ര നിർബന്ധിച്ചാലും അവന്റെ തീരുമാനം മാറില്ല എന്ന് മനസ്സിലായപ്പോൾ ദേവകിയിൽ നിന്ന് ഒരു ദീർഘശ്വാസം ഉയർന്നു. ഞാൻ അച്ഛനോട് പറയാം, അത്രമാത്രം പറഞ്ഞ് ദേവകി മുറിയിൽ നിന്ന് ഇറങ്ങി. ദേവകി പുറത്തിറങ്ങിയപ്പോൾ കണ്ടത് ഭിത്തിയിൽ ചാരി നിന്ന് കണ്ണീരൊഴുക്കുന്ന അനുവിനെയാണ്. മോളെ! ദേവകി അനുവിന്റെ ഷോൾഡറിൽ പതിയെ തൊട്ടു. അമ്മായി! അനു ദേവകിയെ കെട്ടിപ്പിടിച്ചു നിന്ന് കരഞ്ഞു. ദേവകി അവളുടെ പുറത്ത് തലോടി ആശ്വസിപ്പിച്ചു. വിഷ്ണുവിന്റെ ഇഷ്ടമറിഞ്ഞപ്പോൾ മാധവനും അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വിഷ്ണു അവന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് മാധവനും ദേവകിയും വിഷ്ണുവും അഖിലയുമായുള്ള വിവാഹത്തിന് സമ്മതിച്ചു. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. പെണ്ണ് കാണലും ഉറപ്പിക്കലും എല്ലാം. വിവാഹം ഉറപ്പിച്ചതോടെ അടുക്കളയിലും മുറിയിലും മാത്രമായി അനു ഒതുങ്ങിക്കൂടി. അവളുടെ കളിയും ചിരിയും സംസാരവും എല്ലാം കുറഞ്ഞു. അതിന്റെ കാരണമറിയുന്നത് കൊണ്ട് ദേവകി അവളെ ബുദ്ധിമുട്ടിച്ചതുമില്ല. വിഷ്ണുവിനെ വേദനയോടെ മറക്കാൻ അനു തീരുമാനിച്ചു. അവന്റെ മുന്നിലേക്ക് പിന്നീട് അവൾ പോയതുമില്ല. ദിവസങ്ങൾ വേഗത്തിൽ ഓടിമറഞ്ഞു. വിഷ്ണുവിന്റെ പ്രണയ സാക്ഷാത്കാരത്തിന് ഇനി ഒരു രാത്രിയുടെ ദൈർഘ്യം മാത്രം. നാളെയാണ് വിവാഹം. രാത്രി അഖിലയുമായുള്ള സുന്ദര ജീവിത സ്വപ്നം കണ്ട് വിഷ്ണു മുറിയിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഡോറിൽ തട്ടുന്ന ശബ്ദം അവൻ കേട്ടത്.
വിഷ്ണു ഡോർ തുറന്നപ്പോൾ കണ്ടത് പുഞ്ചിരിയോടെ നിൽക്കുന്ന അനുവിനെയാണ്. അവളെ നോക്കാൻ അവന് ബുദ്ധിമുട്ട് തോന്നി. ദത്തേട്ടാ, തിരക്കാണോ? അനു അവനെ നോക്കി ചോദിച്ചു. ഇല്ല, വിഷ്ണു പെട്ടെന്ന് പറഞ്ഞു. 5 മിനിറ്റ് ഞാനൊന്ന് സംസാരിച്ചോട്ടെ, പെട്ടെന്ന് പൊയ്ക്കോളാം. അനു അവനോട് അനുവാദം ചോദിച്ചു. കയറി വാ, അതും പറഞ്ഞ് വിഷ്ണു വഴിമാറിക്കൊടുത്തു. അവനെ ഒന്ന് നോക്കിയ ശേഷം അനു മുറിയിലേക്ക് കയറി. മുറിയിൽ കയറിയ ശേഷം അനു മുറിയിലൂടെ കണ്ണോടിച്ചു. ദത്തേട്ടനോടൊപ്പം ഈ മുറിയിൽ ഒരുമിച്ച് ജീവിക്കുന്നത് സ്വപ്നം കണ്ടതാണ്. പക്ഷെ ഭാഗ്യമില്ലാതായിപ്പോയി. അനു മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുകെ അടച്ചു തുറന്നു. നിറഞ്ഞ മിഴികൾ വിഷ്ണു കാണാതെ മറച്ചു പിടിച്ചവൾ അവൻ്റെ നേരെ തിരിഞ്ഞു. എൻ്റെ അധ്വാനത്തിൽ നിന്ന് ഞാൻ സ്വരുക്കൂട്ടി വെച്ച് ദത്തേട്ടന് വേണ്ടി വാങ്ങിയതാണ്. വിവാഹത്തിന് എൻ്റെ ചെറിയൊരു സമ്മാനം. ദത്തേട്ടന് ഇഷ്ടമാകുമെന്നറിയില്ല. ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ പോയിട്ട് കളഞ്ഞേരെ. അതും പറഞ്ഞ് ഒരു ചെറിയ പെട്ടി അവൾ അവൻ്റെ കൈകളിൽ വെച്ചു കൊടുത്ത ശേഷം തിരിഞ്ഞു നടന്നു. വാതിക്കലെത്തിയ ശേഷം അവൾ ഒരു നിമിഷം നിന്ന ശേഷം തിരിഞ്ഞു വിഷ്ണുവിനെ നോക്കി. ദത്തേട്ടനോടുള്ള എൻ്റെ പ്രണയം എൻ്റെ പൊട്ടുബുദ്ധിയിൽ തോന്നിയതാണ് എന്ന് കരുതിയാൽ മതി. ദത്തേട്ടനും ചേച്ചിയും സന്തോഷമായി ജീവിക്കണം. ഞാൻ പോട്ടെ. അതും പറഞ്ഞ് അവൾ മുറിയിൽ നിന്ന് പോന്നു. അനു നേരെ പോയത് അവളുടെ മുറിയിലേക്കാണ്. കണ്ണുകൾ അടച്ച് തലയണയിൽ മുഖമർത്തി അവൾ കിടന്നു. അനു പോയി കുറച്ച് സമയം കഴിഞ്ഞാണ് വിഷ്ണുവിൻ്റെ സുഹൃത്ത് ശ്യാം കയറി വന്നത്. ശ്യാം കയറി വന്നപ്പോൾ വിഷ്ണു അനു കൊടുത്ത സമ്മാനം എന്താണെന്ന് തുറന്നു നോക്കാൻ തുടങ്ങുകയായിരുന്നു. വിച്ചു എന്ന് വിളിച്ചുകൊണ്ട് ശ്യാം വാതിൽ തുറന്നു. ശ്യാമിൻ്റെ ശബ്ദം കേട്ടപ്പോൾ സമ്മാനം എന്താണെന്ന് നോക്കാതെ അവൻ ടേബിളിൻ്റെ മുകളിലേക്ക് അത് വെച്ചു. ശ്രദ്ധിക്കാതെ അവൻ വെച്ചത് രാവിലെ അവൻ്റെ പേരിൽ പൂജ കഴിച്ച പുഷ്പാഞ്ജലിയുടെ മുകളിലായിരുന്നു. ഉറങ്ങാറായില്ലേടാ? ശ്യാം അവിടെ ഉണ്ടായിരുന്ന ചെയറിലിരുന്ന് ചോദിച്ചു. ഉറങ്ങണം, ബെഡിലേക്ക് മലർന്നു കിടന്നുകൊണ്ട് വിഷ്ണു പറഞ്ഞു. നിന്റെ പ്രണയം അനുവല്ല എന്ന് എന്നോടെങ്കിലും പറയാമായിരുന്നു നിനക്ക്. ശ്യാം വിഷ്ണുവിനെ നോക്കി പറഞ്ഞു. എടാ ഞാൻ. വിഷ്ണു ബെഡിൽ എഴുന്നേറ്റിരുന്ന് ശ്യാമിനെ നോക്കി. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നിശ്വാസത്തോടെ ശ്യാം പറഞ്ഞു. വിച്ചു, ഒരിക്കൽ നീ അറിയും അനു എത്രമാത്രം നിന്നെ സ്നേഹിച്ചിരുന്നു എന്ന്. അന്നതോർത്ത് നീ കരയും. ശ്യാം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവനെ നോക്കി. നീ ഉറങ്ങാൻ നോക്ക്, ഞാൻ പോട്ടെ, നാളെ അമ്പലത്തിൽ വെച്ച് കാണാം. അതും പറഞ്ഞ് ശ്യാം പോവാനായി ഇറങ്ങി. അനുവിന് കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവൾ എഴുന്നേറ്റ് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് അവളെ തന്നെ ഉറ്റുനോക്കി നിന്നു. എൻ്റെ പ്രണയം നാളെ മുതൽ മറ്റൊരാളുടെ സ്വന്തം. നാളെ മുതൽ ദത്തേട്ടന് മറ്റൊരു അവകാശി വരും. ഇന്നു മുതൽ അനു ദത്തനെ ആഗ്രഹിക്കാൻ പാടില്ല. മറ്റൊരാൾക്ക് സ്വന്തമായതിനെ ആഗ്രഹിക്കുന്നത് പാപമാണ്. അനുവിന് അവളുടെ ദത്തേട്ടനെ മറക്കാൻ പ്രയാസമാണ്. പക്ഷെ മറക്കാതെ പറ്റില്ലല്ലോ. അനു അവളെ തന്നെ നോക്കി മനസ്സിൽ പറഞ്ഞു. ഓരോന്നോർത്ത് കിടന്ന് എപ്പോഴോ അവൾ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് നേരത്തെ തന്നെ അനു എഴുന്നേറ്റൊരുങ്ങി. ശ്യാം അവളെ അമ്പലത്തിൽ കൊണ്ടു ചെന്നാക്കി. ഒരുമിച്ച് പോകാമെന്ന് ദേവകിയും മാധവനും പറഞ്ഞെങ്കിലും അവൾ തനിച്ച് പോയിക്കൊള്ളാമെന്ന് പറഞ്ഞു. കാരണം ദത്തൻ്റെ ഒപ്പം യാത്ര ചെയ്യാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. അനു മുന്നോട്ട് നടന്ന അനുവിനെ ശ്യാം പിന്നിൽ നിന്ന് വിളിച്ചു. എന്താ ശ്യാമേട്ടാ? തിരിഞ്ഞു നിന്ന ശേഷം അനു ശ്യാമിനെ നോക്കി.
അനു മോളെ, ഇനിയും നീ വിച്ചുവിനെ ഓർത്തിരുന്ന് വിഷമിക്കരുത്. ശ്യാമിന് അനുവിനോട് സഹതാപം തോന്നി. കാരണം അവനറിയാം അനുവിന് വിഷ്ണുവിനോടുള്ള പ്രണയത്തിൻ്റെ ആഴം. ശ്യാം വിഷ്ണുവിൻ്റെ സുഹൃത്തെന്നതിനപ്പുറം അനുവിനവൻ കൂടപ്പിറപ്പിനെ പോലെയാണ്. ശ്യാമേട്ടൻ പേടിക്കണ്ട, ഞാൻ ആത്മഹത്യയൊന്നും ചെയ്യില്ല. പിന്നെ മനസ്സിൽ തോന്നിയ ഇഷ്ടം അത് മറക്കാൻ ഈ ജന്മം എനിക്ക് കഴിയില്ല എന്ന് കരുതി ഞാൻ ആർക്കും ഒരു ഭാരമാവില്ല. അത്രയും പറഞ്ഞ് നിറഞ്ഞ മിഴികൾ വിരലുകൊണ്ട് തുടച്ചുകൊണ്ട് അവൾ ക്ഷേത്രത്തിലേക്ക് തിരിഞ്ഞു നടന്നു. അവളെ നോക്കി നെടുവീർപ്പോടെ ശ്യാം വിവാഹം നടക്കുന്ന മണ്ഡപത്തിലേക്ക് പോയി. അഖിലയും ബന്ധുക്കളും നേരത്തെ തന്നെ ക്ഷേത്രത്തിലെത്തിയിരുന്നു. എല്ലാത്തിനും മൂകസാക്ഷിയായി അനുവും ഉണ്ടായിരുന്നു. സമയമായിട്ടും വിഷ്ണുവും അച്ഛനും അമ്മയും വന്നില്ല. ശ്യാമും അഖിലയും അച്ഛനും വിഷ്ണുവിൻ്റെ ഫോണിലേക്ക് പലതവണ വിളിച്ചെങ്കിലും കിട്ടിയില്ല. അനു ദേവകിയെയും മാധവനെയും വിളിച്ചെങ്കിലും സ്വിച്ച് ഓഫ് എന്ന മറുപടിയാണ് കിട്ടിയത്. അനുവിനുള്ളിൽ ഭയം നിറഞ്ഞു. അവർക്ക് ആപത്തൊന്നും വരരുതേ എന്ന് അവൾ ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് ശ്യാമിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ആശുപത്രിയിൽ നിന്നാണ്. വിഷ്ണുവിൻ്റെ വണ്ടി ആക്സിഡൻ്റായി അവർ ആശുപത്രിയിലാണെന്ന്. അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ച ഓട്ടോക്കാരാണ് ശ്യാമിനെ വിളിച്ച് ആക്സിഡൻ്റിൻ്റെ കാര്യം പറഞ്ഞത്. ആ വാർത്ത അറിഞ്ഞ് എല്ലാവരും തന്നെ ആശുപത്രിയിലേക്ക് പോയി. ആക്സിഡന്റിൻ്റെ കാര്യമറിഞ്ഞ് തളർന്നു പോയ അനുവിനെ ഒരു വിധത്തിലാണ് ശ്യാം ആശുപത്രിയിൽ എത്തിച്ചത്. ദേവകിയും മാധവനും അവിടെ വെച്ച് തന്നെ മരിച്ചു. വിഷ്ണുവിന് ഗുരുതര പരിക്കുമുണ്ടായിരുന്നു. അനുവിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ദേവകിയുടെയും മാധവൻ്റെയും വേർപാട്. കാരണം അച്ഛനും അമ്മയും തന്നെ വിട്ടുപോയപ്പോൾ തന്നെ ഏറ്റെടുത്ത് സ്വന്തം മകളെപ്പോലെ നോക്കിയവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വേർപാട് അവളെ തളർത്തി. അതിൻ്റെ കൂടെ വിഷ്ണുവിൻ്റെ അവസ്ഥയും അവളിൽ വേദന നിറച്ചു. തളർന്നു പോയ അനുവിനെ ഒരു കൂടപ്പിറപ്പിൻ്റെ ഉത്തരവാദിത്വത്തോടെ ശ്യാം ചേർത്ത് പിടിച്ചിരുന്നു. അഖിലയും അവളുടെ അച്ഛനും അമ്മയും ആശുപത്രിയിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ സഹായത്തിനും ശ്യാം എപ്പോഴും ഉണ്ടായിരുന്നു. 2 ദിവസം കഴിഞ്ഞാണ് വിഷ്ണുവിന് ബോധം വന്നത്. വിഷ്ണുവിൻ്റെ കൂടെയുള്ളവർ ഒന്ന് ക്യാബിലേക്ക് വരണം അതും പറഞ്ഞ് ഡോക്ടർ പോയി. ശ്യാമും അഖിലയും അവളുടെ അച്ഛനും ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. ഇരിക്ക്, നിങ്ങളെ കാണണമെന്ന് പറഞ്ഞത്. വിഷ്ണുവിൻ്റെ അവസ്ഥ നിങ്ങൾ തന്നെ കണ്ടതാണ്. ആക്സിഡന്റ് വിഷ്ണുവിൻ്റെ ശരീരത്തിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. പറയാൻ വിഷമമുണ്ട്. വിഷ്ണു ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ല. ഡോക്ടർ എല്ലാവരെയും നോക്കി വിഷമത്തോടെ പറഞ്ഞു. കേട്ട വാർത്ത വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എല്ലാവർക്കും. കുറച്ച് ദിവസം കഴിഞ്ഞ് വിഷ്ണുവിനെ ഡിസ്ചാർജ് ചെയ്തു. ഒരു ഹോം നഴ്സിനെ ഏർപ്പാടാക്കാമെന്ന് ശ്യാം പറഞ്ഞെങ്കിലും അനു അതിന് സമ്മതിച്ചില്ല. വിഷ്ണുവിൻ്റെ കാര്യങ്ങൾ ഒരു മടിയുമില്ലാതെ അനു ചെയ്തു കൊടുത്തു. 2 മാസങ്ങൾക്ക് ശേഷം അഖില ഒരു ദിവസം വിഷ്ണുവിനെ കാണാൻ വന്നു. വിഷ്ണു, നിന്നോടിത് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിച്ചല്ലേ പറ്റൂ. നീ ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ല. അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള വിവാഹത്തിന് വീട്ടിൽ ആരും സമ്മതിക്കില്ല. ചിന്തിച്ചു നോക്കിയപ്പോൾ അവർ പറയുന്നതാണ് ശരിയെന്ന് എനിക്കും തോന്നി. അതുകൊണ്ട് നീ എന്നെ മറക്കണം. നമ്മൾ കണ്ടുമുട്ടിയിട്ടില്ല എന്ന് കരുതണം. അഖില അവനെ നോക്കി പറഞ്ഞു. അഖില പറഞ്ഞത് വിശ്വസിക്കാനാവാതെ വിഷ്ണു അവളെ ഉറ്റുനോക്കി. നിനക്ക് എന്നെ മറക്കാൻ കഴിയുമോ? ഇടറിയ ശബ്ദത്തിൽ അത് മാത്രം വിഷ്ണു ചോദിച്ചു. പിന്നെ ഇങ്ങനെ തളർന്നു കിടക്കുന്ന നിന്നെ എത്ര നാളാ ഞാൻ കാത്തിരിക്കുക? നീ ഇനി ഒരിക്കലും എഴുന്നേക്കില്ല. നിന്നെ കാത്തിരുന്ന് എൻ്റെ ജീവിതം കൂടി ഞാൻ നശിപ്പിക്കണോ? അതും പറഞ്ഞ് അഖില പോയി.
മരണത്തിലൂടെ അല്ലാതെ നമ്മൾ പിരിയില്ല. പ്രണയിച്ചിരുന്ന സമയത്ത് അവൾ പറഞ്ഞ വാക്കുകൾ ഓർത്തതേ വിഷ്ണുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ആ സമയത്താണ് അനു വിഷ്ണുവിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വന്നത്. അനു ചെല്ലുമ്പോൾ വിഷ്ണു കണ്ണുകൾ അടച്ച് കിടക്കുകയായിരുന്നെങ്കിലും കണ്ണിൻ്റെ ഇരുവശങ്ങളിലൂടെയും കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. അനു ഭക്ഷണം ടേബിളിൽ വെച്ച ശേഷം വിഷ്ണുവിൻ്റെ അരികിലിരുന്ന ശേഷം അവൻ്റെ കണ്ണുനീർ തുടച്ചു. അനുവിൻ്റെ വിരലുകളുടെ സ്പർശനം അറിഞ്ഞപ്പോൾ വിഷ്ണു പതിയെ കണ്ണുകൾ തുറന്നു. അവളെ കാണുന്ന ഓരോ നിമിഷവും അവൻ്റെ മനസ്സിൽ കുറ്റബോധമായിരുന്നു. എന്തിനാ ദത്തേട്ടാ കരയുന്നത്? ആ ചേച്ചിയെ ഓർത്താണോ? സാരമില്ല, പോട്ടെ. ആര് വേണ്ട എന്ന് വെച്ചാലും ഞാൻ കളയില്ലാട്ടോ. പാതി ജീവനോടെ ആയാലും എൻ്റെ കണ്ണ് എനിക്ക് തിരികെ തന്നതാ. ചിരിയോടെ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അനു അവന് ഭക്ഷണം വാരിക്കൊടുക്കാൻ തുടങ്ങി. വിഷ്ണു അവളെ തന്നെ നോക്കുകയായിരുന്നു. ഇനി ഒരിക്കലും താൻ എഴുന്നേറ്റ് നടക്കില്ല. പക്ഷെ എൻ്റെ കാര്യങ്ങൾ ഒരു മടിയുമില്ലാതെ അവൾ ചെയ്യുന്നത് കണ്ടപ്പോൾ കുറ്റബോധമാണ് വിഷ്ണുവിന് തോന്നിയത്. താൻ ചട്ടുകാലി എന്ന് വിളിച്ചവൾ തന്നെ വേണ്ടി വന്നു ഒന്ന് വീണപ്പോൾ താങ്ങാൻ. വിഷ്ണുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ദിവസങ്ങൾ പിന്നെയും ഓടിമറഞ്ഞു. വിഷ്ണുവിൻ്റെ അവസ്ഥ മാറ്റമില്ലാതെ തുടർന്നു. ശ്യാം എല്ലാ ദിവസവും വരും. വിഷ്ണുവിനോട് കുറേ സംസാരിക്കും. ഒരു ദിവസം രാവിലെ അനു വിഷ്ണുവിന് ഭക്ഷണം കൊടുക്കുകയായിരുന്നു. അപ്പോഴാണ് ശ്യാം വന്നത്. എന്താ ശ്യാമേട്ടാ ഈ രാവിലെ തന്നെ? അനു വിഷ്ണുവിന് ഭക്ഷണം കൊടുക്കുന്നതിനിടയിൽ ചോദിച്ചു. ഞാനൊരു കാര്യം പറയാൻ വന്നതാ. പാലക്കാട് ഒരു ആശ്രമം ഉണ്ടെന്ന് കേട്ടു. അവിടെ ചെന്ന എല്ലാവർക്കും സുഖമായി എന്നാ കേട്ടത്. നമുക്കൊന്ന് പോയാലോ? ശ്യാം വിഷ്ണുവിനെയും അനുവിനെയും നോക്കി ചോദിച്ചു. ശ്യാം പറഞ്ഞ കാര്യം കേട്ടപ്പോൾ അനുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ആണോ? എങ്കിൽ നാളെ തന്നെ നമുക്ക് പോകാം ശ്യാമേട്ടാ. അനു സന്തോഷത്തോടെ ശ്യാമിനോട് പറഞ്ഞു. നാളെ വരാമെന്ന് പറഞ്ഞ് ശ്യാം പോവുകയും ചെയ്തു. കണ്ണൻ അങ്ങനെയൊന്നും നമ്മളെ കൈവിടില്ല. അവനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞ ശേഷം അവൾ പൂജാമുറിയിൽ ചെന്ന് ഈശ്വരനോട് നന്ദി പറഞ്ഞു. പിറ്റേന്ന് തന്നെ അവർ ആശ്രമത്തിലെത്തി. പരിശോധിച്ച് നോക്കിയിട്ട് വൈദ്യര് പറഞ്ഞു 6 മാസം കൊണ്ട് ഭേദമാക്കാമെന്ന്. പിന്നീട് ഉഴിച്ചിലും പിഴിച്ചിലും തിരുമ്മലുമൊക്കെ 6 മാസം പെട്ടെന്ന് തന്നെ പോയി. 5 മാസം കഴിഞ്ഞപ്പോൾ തന്നെ വിഷ്ണു പിടിച്ചു നടക്കാൻ തുടങ്ങി. 6 മാസം പൂർത്തിയായതോടെ വിഷ്ണു പഴയതുപോലെയായി. എപ്പോഴും അനുവിൻ്റെ സാന്നിധ്യം അവന് ചുറ്റുമുണ്ടായിരുന്നു. വിഷ്ണു തിരിച്ചറിയുകയായിരുന്നു താൻ വേണ്ട എന്ന് വെച്ചത് തിരിച്ചറിയാതെ പോയ ഒരു മാണിക്യമായിരുന്നു എന്നത്. ചികിത്സ പൂർത്തിയായ ശേഷം അവർ തിരികെ പോന്നു. വിഷ്ണു നാട്ടിൽ തന്നെയുള്ള കമ്പനിയുടെ ബ്രാഞ്ചിൽ ജോലിക്ക് കയറി. പെട്ടെന്ന് ആർക്കും വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല വിഷ്ണു തിരികെ വന്നത്. അഖില വിഷ്ണുവിനോട് വീണ്ടും അടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ വിഷ്ണു അകലമിട്ട് തന്നെ അവളെ നിർത്തി. ഒരു ദിവസം അനു ചെടികൾ നനച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കാർ വന്ന് മുറ്റത്ത് നിർത്തിയത്. അതിൽ നിന്നിറങ്ങിയ ആളുകളെ കണ്ടപ്പോൾ അവൾക്ക് ദേഷ്യമാണ് വന്നത്. അഖിലയും അച്ഛനും അമ്മയുമായിരുന്നു. വിഷ്ണു ഇല്ലേ? രവി അഖിലയുടെ അച്ഛൻ ചോദിച്ചു. അകത്തുണ്ട്, വിളിക്കാം, കയറി വരൂ, അനു ആതിഥ്യ മര്യാദയോടെ പറഞ്ഞു. മുറ്റത്ത് വണ്ടി വരുന്ന ഒച്ച കേട്ട് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി വന്നു. അവരെ കണ്ടപ്പോൾ പ്രത്യേകിച്ചൊരു ഭാവമാറ്റവും അവനിലുണ്ടായിരുന്നില്ല. നിങ്ങളായിരുന്നു എന്താങ്കിൽ ഈ വഴിക്ക്? വിഷ്ണു അവരെ നോക്കി ഭാവവ്യത്യാസമൊന്നുമില്ലാതെ ചോദിച്ചു. അന്ന് അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയില്ലല്ലോ. നിഷ്കളങ്കത വാരി വിതറി അയാൾ പറഞ്ഞപ്പോൾ വിഷ്ണു അയാളെ സംശയത്തോടെ ഒന്ന് നോക്കി.
ഞങ്ങൾ വന്നത് നമുക്കൊന്നുകൂടി ആലോചിച്ചുകൂടെ മോളുടെയും വിഷ്ണുവിൻ്റെയും വിവാഹം? രവി അവനെ നോക്കി പറഞ്ഞപ്പോൾ വിഷ്ണു നോക്കിയത് തന്നെ നോക്കിയിരിക്കുന്ന അഖിലയെയാണ്. വിഷ്ണു ഒരു നിമിഷം കണ്ണുകൾ അടച്ച് എന്തോ ചിന്തിച്ച ശേഷം നിശ്വാസത്തോടെ കണ്ണുകൾ തുറന്ന് നേരെ നോക്കിയത് അഖിലയായിരുന്നു. അവൾ വിഷ്ണുവിനെ നോക്കി മനോഹരമായി ചിരിച്ചു. തിരികെ അവനും അവളെ നോക്കി ചിരിച്ച ശേഷം വിഷ്ണു അഖിലയുടെ അച്ഛനെ നോക്കി. അതിനെന്താ അങ്കിൾ, നമുക്ക് ആലോചിക്കാം. പിന്നെ ഞങ്ങൾ പ്രണയിച്ചവരല്ലേ? പ്രണയം എന്ന വാക്ക് അവൻ അല്പം ഊന്നിയാണ് പറഞ്ഞത്. പിന്നെ വിവാഹം വലിയ ആർഭാടമായി ഒന്നും വേണ്ട, ഒന്ന് മുടങ്ങിപ്പോയതല്ലേ. അമ്പലത്തിൽ വെച്ച് ഒരു താലികെട്ട് മതി. എനിക്കും അങ്ങനെ ഒരു മോഹമേ ഉള്ളൂ. വിഷ്ണു അവരെ നോക്കി പലതും മനസ്സിൽ കണക്ക് കൂട്ടി പറഞ്ഞു. വിഷ്ണു പറഞ്ഞത് കേട്ട് അനു വാതിൽക്കൽ തറഞ്ഞു നിന്നു. അവർക്ക് കുടിക്കാനുള്ളതുമായി അങ്ങോട്ട് വന്നതായിരുന്നു അവൾ. നിറഞ്ഞ മിഴികൾ ആരും കാണാതെ ഒളിപ്പിച്ച ശേഷം അവൾ അവർക്ക് കുടിക്കാനുള്ളത് കൊടുത്ത ശേഷം തിരിഞ്ഞു നടന്നു. ഈ കുട്ടിക്ക് വിവാഹമൊന്നും നോക്കുന്നില്ലേ? അഖിലയുടെ അമ്മ രാജു ഒരല്പ അനിഷ്ടത്തോടെ അവളെ നോക്കിയ ശേഷം വിഷ്ണുവിനോട് ചോദിച്ചു. നോക്കണം, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തനിച്ച് പറ്റില്ലല്ലോ. വിഷ്ണു അവരെ നോക്കി ചിരിയോടെ പറഞ്ഞു. അത് ശരിയാ, അങ്ങനെയാണ് ഞങ്ങളുടെ ബന്ധത്തിലൊരു പയ്യനുണ്ട്, ഇച്ചിരി പ്രായക്കൂടുതലുണ്ട് എന്നേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ രവി പറയുകയും ചെയ്തു. നമുക്ക് ആലോചിക്കാം അങ്കിളെ, വിഷ്ണു തലചരിച്ച് അയാളെ നോക്കി പറഞ്ഞു. പിന്നീട് മുഹൂർത്തവും ദിവസവും എല്ലാം കുറിപ്പിച്ചത് വിഷ്ണു തന്നെയായിരുന്നു. കല്യാണത്തിൻ്റെ തലേന്ന് അനുമുറിയിൽ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയിൽ നോക്കിയിരിക്കുകയായിരുന്നു. എന്തിനാ എന്നെ ഒറ്റയ്ക്കാക്കി പോയത്? പോയപ്പോൾ എന്നെ കൂടി കൊണ്ടുപോകാൻ പാടില്ലായിരുന്നു. ദത്തേട്ട സ്നേഹമായി പെരുമാറിയപ്പോൾ എൻ്റെ മനസ്സിലെ അണഞ്ഞുപോയ ദീപനാളം വീണ്ടും തെളിഞ്ഞു എന്നാ ഞാൻ കരുതിയത്. പക്ഷെ അതെൻ്റെ പാഴ്മോഹമായിരുന്നു എന്ന് അറിഞ്ഞില്ലമ്മേ. അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയിലേക്ക് നോക്കി നിറമിഴികളോടെ അവൾ മനസ്സിൽ പറഞ്ഞു. കണ്ണുകൾ തുടച്ച് മനസ്സിലൊരു കാര്യം ആലോചിച്ചുറപ്പിച്ച ശേഷം അനു വിഷ്ണുവിൻ്റെ മുറിയിലേക്ക് പോയി. ഇതേ സമയം വിഷ്ണു അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയിലേക്ക് നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുകയായിരുന്നു. ദത്തേട്ടാ എന്ന വിളിയോടെ അനു വിഷ്ണുവിൻ്റെ മുറിയുടെ വാതിലിൽ മുട്ടി. അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയിലേക്ക് ഒന്നുകൂടി നോക്കിയ ശേഷം വിഷ്ണു എഴുന്നേറ്റ് വാതിൽ തുറന്നു. എന്താ അനു? അവളെ കണ്ടപ്പോൾ അവൻ നെറ്റിച്ചുളിച്ച് സംശയത്തോടെ ചോദിച്ചു. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇട്ടിരുന്ന ചുരിദാറിൻ്റെ ഷോളിൽ വിരലി ചുറ്റി പതിഞ്ഞ ശബ്ദത്തിൽ അവൾ പറഞ്ഞു. കയറി വാ. വിഷ്ണു അവളുടെ മുന്നിൽ നിന്നും വഴിമാറി കൊടുത്തു. എന്താ അനു എന്നോട് പറയാനുള്ളത്? അനു അകത്ത് കയറിയപ്പോൾ വിഷ്ണു ചോദിച്ചു. അത് ദത്തേട്ടാ, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഞാൻ ഹോസ്റ്റലിലേക്ക് മാറിക്കോളാം. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഞാൻ ഇനിയും ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. അത് ആ ചേച്ചിക്ക് ഇഷ്ടമാവില്ല. അതും പറഞ്ഞ് അനു വിഷ്ണുവിനെ നോക്കി. മറുപടിയായി വിഷ്ണു ഒന്ന് അമർത്തി മൂളി. Good night. വിഷ്ണുവിനെ നോക്കി പറഞ്ഞ ശേഷം അനു തിരിഞ്ഞു നടന്നു. അനു. അവൾ വാതിലിനടുത്തെത്തിയപ്പോൾ വിഷ്ണു വിളിച്ചു. അവൾ നിന്ന ശേഷം തിരിഞ്ഞു നോക്കി. ദാ, വിവാഹത്തിന് ഇതുടുത്താൽ മതി. വിഷ്ണു ഒരു കവറെടുത്ത് അനുവിന് നേരെ നീട്ടി. അവൾ അവനെ നോക്കിയതല്ലാതെ കവർ വാങ്ങിയില്ല. എന്നോട് ദേഷ്യമില്ലെങ്കിൽ ഇത് വാങ്ങണം, വിഷ്ണു അനുവിനെ നോക്കി പറഞ്ഞു. അവൾ നിറഞ്ഞ മിഴികളും വിറയ്ക്കുന്ന കൈകളോടെയും അവൻ്റെ കൈകളിൽ നിന്ന് കവർ വാങ്ങിയ ശേഷം അവളുടെ മുറിയിലേക്ക് പോയി. മുറിയിലെത്തി കവറ് തുറന്ന് അതിൽ നിന്ന് സാരി പുറത്തെടുത്ത് അതിലേക്ക് നോക്കി. അവളുടെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ സാരിയിലേക്ക് വീണു. കടുംപച്ച കളർ സാരിയിൽ മെറൂൺ നിറമുള്ള ബോർഡറോട് കൂടിയ പട്ടുസാരിയായിരുന്നു അത്.
അനു ആ സാരി നെഞ്ചോട് ചേർത്തു. വേണ്ട എന്ന് വെച്ചിട്ടും അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ കവിളിലൂടെ ഒഴുകിയിറങ്ങി. അവസാനമായി ഒരിക്കൽ കൂടി അവൾ നെഞ്ചുപൊട്ടി കരഞ്ഞു. പിന്നീട് എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് അതിരാവിലെ തന്നെ അനു എഴുന്നേറ്റ് ജോലിയൊക്കെ തീർത്തു. വിഷ്ണു വാങ്ങിത്തന്ന സാരി കയ്യിലെടുത്തപ്പോൾ തന്നെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. പാടില്ല, ദത്തേട്ടൻ വേറെ ഒരാളുടെയാണ്. അല്ലെങ്കിലും ആഗ്രഹിച്ചതും മോഹിച്ചതും താൻ മാത്രമല്ലേ. മറക്കാനും തനിക്ക് പറ്റും. അതും മനസ്സിൽ ചിന്തിച്ച് ഭംഗിയായി സാരി ഉടുത്തു. സമയമായപ്പോൾ വിഷ്ണു അച്ഛനോടും അമ്മയോടും പ്രാർത്ഥിച്ചിറങ്ങി. അനു, കാറിൽ പോകാം. മുറ്റത്ത് തുളസിച്ചെടിയുടെ അരികിൽ നിൽക്കുകയായിരുന്ന അനുവിനോട് വിഷ്ണു പറഞ്ഞു. വേണ്ട ദത്തേട്ടാ, ശ്യാമേട്ടൻ വരും, പുഞ്ചിരിയോടെ അനു പറഞ്ഞു. അത് പറഞ്ഞപ്പോഴേക്കും ശ്യാം വന്നു. പോകാം മോളെ, ശ്യാം അവളുടെ അരികിൽ വണ്ടി നിർത്തിക്കൊണ്ട് പറഞ്ഞു. പോട്ടെ ദത്തേട്ടാ, വിഷ്ണുവിനോട് യാത്ര പറഞ്ഞ ശേഷം അനു വണ്ടിയിൽ കയറി. വിഷ്ണുവിനെ ഒന്ന് നോക്കിയിട്ട് ശ്യാം വണ്ടിയെടുത്തു. സമയമായപ്പോൾ എല്ലാവരും അമ്പലത്തിലെത്തി. അടുത്ത ബന്ധുക്കളും കൂട്ടുകാരും മാത്രമേ ചടങ്ങിനുണ്ടായിരുന്നുള്ളൂ. വരനും വധുവും വന്ന സ്ഥിതിക്ക് ഇനി താലികെട്ട് നടക്കട്ടെ, പൂജാരി പറഞ്ഞപ്പോൾ എല്ലാവരുടെ കണ്ണുകളും ചടങ്ങ് നടക്കുന്നിടത്തായിരുന്നു. എത്ര വേണ്ടാന്ന് വെച്ചിട്ടും അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. താലി കെട്ടുന്നത് കാണാനുള്ള ശക്തിയില്ലാത്തതിനാൽ അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. കഴുത്തിൽ എന്തോ മുറുകുന്നത് പോലെ തോന്നിയപ്പോഴാണ് അനു കണ്ണുകൾ തുറന്നത്. അപ്പോഴേക്കും താലി 3 കെട്ട് പൂർത്തിയാക്കിയിരുന്നു അവൻ. അനു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കിയപ്പോൾ തൻ്റെ കഴുത്തിൽ താലി കെട്ടുന്ന വിഷ്ണുവിനെയാണ് കാണുന്നത്. വിഷ്ണുവിനെ നോക്കിയപ്പോൾ അവൻ കണ്ണു ചിമ്മി ചിരിച്ചു കാട്ടി. അവിടെ കൂടിയവർ എല്ലാവരും ഞെട്ടി. വിഷ്ണു! അഖിലയുടെ ശബ്ദം അവിടെ മുഴങ്ങി. ഒരു മിനിറ്റ്, വിഷ്ണു ചിരിയോടെ പറഞ്ഞു. പൂജാരിയുടെ കയ്യിലെ താലത്തിലെ സിന്ദൂരം കൊണ്ട് വിഷ്ണു അനുവിൻ്റെ സീമന്തരേഖ ചോപ്പിച്ച ശേഷം അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. സംഭവിക്കുന്ന കാര്യങ്ങളുടെ ഞെട്ടലിലായിരുന്നു അനു അപ്പോഴും. അപ്പോഴേക്കും ശ്യാം പൂജിച്ച 2 തുളസിമലയും കൊണ്ടുവന്നു. ഒന്ന് അനുവിൻ്റെ കയ്യിലും മറ്റേത് വിഷ്ണുവിൻ്റെ കയ്യിലും കൊടുത്തു. അനു വിശ്വസിക്കാനാവാതെ ശ്യാമിനെ നോക്കിയപ്പോൾ അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അനുവും വിഷ്ണു പരസ്പരം മാല ചാർത്തി. അഗ്നിക്ക് വലം വെച്ച് അനുവിന് പുടവയും കൊടുത്ത് വിഷ്ണു അവളെ തൻ്റെ പാതിയാക്കി മാറ്റി. ഇതൊക്കെ കണ്ട് ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുകയായിരുന്നു അഖിലയും അവളുടെ അച്ഛനും അമ്മയും. നീ എൻ്റെ മോളെ ചതിക്കുകയായിരുന്നു അല്ലേ? രവി മുന്നോട്ട് വന്ന് വിഷ്ണുവിൻ്റെ ഷർട്ടിൻ്റെ കോളറി മുറുകെ പിടിച്ചു. അനുവിൻ്റെ കൈകൾ വിഷ്ണുവിൻ്റെ ഷർട്ടിൽ മുറുകി. ഷർട്ടിൻ്റെ കോളറി പിടിച്ചിരുന്ന രവിയുടെ കൈകൾ വിഷ്ണു ബലമായി വിടിയിപ്പിച്ചു. ചതിയോ? എന്ത് ചതി? വിഷ്ണു പുച്ഛത്തോടെ രവിയെ അഖിലയെ നോക്കി ചോദിച്ചു. പിന്നെ നീ ഇപ്പോൾ ഞങ്ങളോട് ചെയ്തത് ചതിയല്ലാതെ മറ്റെന്താണ്? അയാളുടെ ദേഷ്യം അടങ്ങുന്നുണ്ടായിരുന്നില്ല. അയാളുടെ ചോദ്യം കേട്ടപ്പോൾ കൈകെട്ടി നിന്ന് വിഷ്ണു അയാളെ നോക്കി. നിനക്ക് ഇവളെയായിരുന്നു വിവാഹം കഴിക്കാൻ താല്പര്യമെങ്കിൽ എന്നെ എന്തിനാ വിഷ്ണു ഇങ്ങനെ ഒരു വേഷം കെട്ടിച്ച് എന്നെ അപമാനിച്ചത്? എന്നെ എൻ്റെ കുടുംബത്തെയും ചതിച്ചത്? അഖില മുന്നോട്ട് വന്ന് അനുവിനെ ദേഷ്യത്തോടെ നോക്കിയ ശേഷം വിഷ്ണുവിനോട് ചോദിച്ചു. നിർത്തടി! വിഷ്ണുവിൻ്റെ ശബ്ദം അവിടെ ഉയർന്നു. കുറെ നേരമായല്ലോ നിന്റെ അച്ഛനും നീയും പറയാൻ തുടങ്ങിയിട്ട് ഞാൻ ചതിച്ചു എന്ന്. ചതിയെക്കുറിച്ചും വഞ്ചനയെക്കുറിച്ചും നിനക്ക് നിന്റെ അച്ഛനും പറയാൻ എന്ത് യോഗ്യതയുണ്ട്? വിഷ്ണുവിൻ്റെ ഓരോ വാക്കുകളിലും പുച്ഛമായിരുന്നു നിറഞ്ഞു നിന്നത്. ഞാൻ നിന്നെ പ്രണയിച്ചിരുന്നു അഖില, വിവാഹം കഴിക്കാനും ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഞാനൊന്ന് വീണുപോയപ്പോൾ നീ എന്താ ചെയ്തത്? എന്നെ വേണ്ടാന്ന് വെച്ച് പോവുകയാണ് ചെയ്തത്. അതേസമയം ഒന്ന് അനങ്ങാൻ പോലും വയ്യാതെ ഞാൻ കിടന്നപ്പോൾ എൻ്റെ കാര്യങ്ങൾ ഒരു മടിയും കൂടാതെ ചെയ്തവളാണ് അനു. വിഷ്ണു അനുവിൻ്റെ കൈകളെ പിടിച്ച് അവൻ്റെ വലതുഭാഗത്ത് നിർത്തി.
ഞാൻ തിരിച്ചറിയാതെ പോയ വിലമതിക്കാനാവാത്ത മാണിക്യമായിരുന്നു ഇവളെന്ന് മനസ്സിലാക്കാൻ എനിക്ക് അപകടം വരേണ്ടി വന്നു. അനുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞപ്പോൾ അനു അവന്റെ കൈത്തണ്ടയിൽ മുറുകെ പിടിച്ചു. ഞാൻ വീണപ്പോൾ എന്നെ ഇട്ടിട്ട് പോയതാണ് നിങ്ങളുടെ മകൾ. ഞാൻ വീണ്ടും എഴുന്നേറ്റപ്പോൾ എന്നെ വേണമെന്ന് പറയുന്നവളെ ഞാൻ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? ഇനിയും ഞാനൊന്ന് വീണുപോയാൽ എന്നെ ഇവൾ ഇട്ടിട്ട് പോകില്ല എന്ന് എന്ത് ഉറപ്പാണുള്ളത്? വിഷ്ണു രവിയുടെ നേരെ പുച്ഛത്തോടെ നോക്കി ചോദിച്ചു. പാതിച്ചത്ത ഞാനിന്ന് എല്ലാവരുടെ മുന്നിൽ നിവർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അതെന്റെ അനുവിന്റെ പ്രാർത്ഥനയുടെ ഫലമാണ്. ഇനി ഇവളുടെ പ്രണയം വേണ്ട എന്ന് വെച്ചാൽ ഈശ്വരൻ പോലും എന്നോട് പൊറുക്കില്ല. ഇപ്പോൾ വിഷ്ണു ഒരാളെ മാത്രമേ പ്രണയിക്കുന്നുള്ളൂ, അത് അനുപമയാണ്. പിന്നെ നിന്നെ ഇങ്ങനെ ഒരു വേഷം കെട്ടിച്ചത് എന്തിനാണെന്ന് നീ തന്നെ ചിന്തിച്ചാൽ മതിയാവും. അഖിലയെ നോക്കി അത്രയും പറഞ്ഞ ശേഷം അനുവിനെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച ശേഷം വിഷ്ണു അവളെ അവന്റെ കൈകളിൽ കോരിയെടുത്ത് മുന്നോട്ട് നടന്നു. കണ്ടു നിന്നവർക്കെല്ലാം ആ കാഴ്ച സന്തോഷമാണ് നൽകിയത്. അഖിലയും വീട്ടുകാരെയും നോക്കി പുച്ഛിക്കാനും അവരാരും മറന്നില്ല. വിഷ്ണു അവന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് പോകുന്ന അനുവിനെയും കണ്ട് നഷ്ടബോധത്തോടെ അഖില നിന്നു. രാത്രി മുറിയിലേക്ക് വന്ന വിഷ്ണു കാണുന്നത് ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അനുവിനെയാണ്. അവൻ പുഞ്ചിരിയോടെ അവളുടെ അരികിലേക്ക് നടന്നു. പിന്നിലൂടെ അവളെ ചേർത്ത് പിടിച്ചു. അവന്റെ ചേർത്ത് പിടിക്കലിൽ അവൾ ഞെട്ടി. വിഷ്ണു അവളുടെ ഷോൾഡറിൽ പിടിച്ച് തിരിച്ചവന്റെ നേരെയാക്കി. സന്തോഷമായില്ലേ? വിഷ്ണു അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. നിറഞ്ഞ സന്തോഷത്തോടെ അനു അവനെ കെട്ടിപ്പിടിച്ച് അവന്റെ നെഞ്ചിൽ മുഖം ചേർത്തു. ദത്തേട്ട എന്റെ മനസ്സിൽ കയറിയ അന്നു മുതലുള്ള എന്റെ സ്വപ്നമാണ് എന്റെ കഴുത്തിൽ കിടക്കുന്ന വിഷ്ണുദത്ത് എന്ന പേര് കൊത്തിയ ഈ ആലിലത്താലി. താലിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ദേഷ്യം തോന്നിയില്ലേ ഞാൻ നിന്നെ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ? കുറ്റബോധത്തോടെ അവൻ ചോദിച്ചു. സങ്കടമായിരുന്നു എനിക്ക്, അനു പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഇനി ഒരിക്കലും സങ്കടപ്പെടുത്തില്ല കേട്ടോ. അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്ത് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് വിഷ്ണു പറഞ്ഞ ശേഷം അവളെ വീണ്ടും അവന്റെ നെഞ്ചോട് ചേർത്തു. അനുട്ടി, ഒരു മിനിറ്റ്. വിഷ്ണു അവനിൽ നിന്നും അവളെ അടർത്തി മാറ്റിയ ശേഷം അലമാരയുടെ അടുത്തേക്ക് പോയി. അതിൽ നിന്നും ഒരു ബോക്സ് പുറത്തെടുത്ത ശേഷം അവളുടെ അരികിലെത്തി. അനുട്ടി, ഇത് നീ തന്നെ ഇട്ടു തന്നാൽ മതി. അതും പറഞ്ഞ് അനു അവന് നൽകിയ ലോക്കറ്റ് അവളുടെ കൈകളിലേക്ക് തന്നെ അവൻ വെച്ചു കൊടുത്തു. അനു ആ ലോക്കറ്റിലേക്ക് നോക്കി. തന്റെ സമ്പാദ്യത്തിൽ നിന്നും താൻ ആദ്യം വാങ്ങിയത് ദത്തേട്ടന് വേണ്ടിയായിരുന്നു. അവളത് നിറഞ്ഞ മനസ്സോടെ വിഷ്ണുവിന്റെ മാലയിൽ ഇട്ടുകൊടുത്തു. നിറഞ്ഞ മനസ്സോടെ വിഷ്ണു അവളെ ചേർത്ത് പിടിച്ചു. രാത്രി വിഷ്ണുവിന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുകയായിരുന്നു അനു. അവന്റെ ഹൃദയതാളവും ആസ്വദിച്ചവൾ കിടന്നു. അവളെ ചേർത്ത് പിടിച്ച് വിഷ്ണു. രണ്ടുപേരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. പ്രണയത്തിന്റെ മഴവിലഴകുള്ള ചിരി. അവിടെ തുടങ്ങുകയായിരുന്നു അവരുടെ പ്രണയത്തിന്റെ പൂക്കാലം. അകലെ ഇതെല്ലാം കണ്ടു നിന്ന രണ്ട് നക്ഷത്രങ്ങൾക്ക് പതിവിലും തിളക്കമുണ്ടായിരുന്നു. അനു അവളുടെ ദത്തേട്ടനും പ്രണയിക്കട്ടെ.